അര ഡസൻ കടുവകളെ നിങ്ങൾ ഒറ്റയടിക്ക് കണ്ടിട്ടുണ്ടോ?
നാലെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം വരാണ്ടല്ലോ.
നാലെണ്ണം നാലെണ്ണമാണ് ഇപ്പം, നാലെണ്ണമായി. ഒന്നുണ്ട് നോക്കുന്നുണ്ടോ? ഒന്ന് ഒന്ന് ഓടിയതായിരിക്കും. ഹണ്ടിങ് പഠിപ്പിക്കുമല്ലേ?
അതാണ് അഞ്ച് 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 അഞ്ച്.
അഞ്ച് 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 അഞ്ചതാണോ?
അപ്പുറത്തുനിന്ന് വരുന്നുണ്ടോ?
ബാക്കിന്ന് ഒരെണ്ണം വരുന്നുണ്ടോ കിടക്കുന്ന?
ആ ഒന്ന് നടന്നു വരുന്നുണ്ട്. ഓക്കെ, അഞ്ചെണ്ണം പാഞ്ച് ഒന്നുകൂടെ വരും. എന്നാ അതിനെ കിട്ടിയ ശേഷം വരാം. കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉമർഹട്ട് വൈൽഡ് ലൈഫ് സാങ്ച്വറിലാട്ടോ. ഉമ്മറട്ടിലാണ്, ഗോതങ്കാവ് ഗേറ്റിലാണ്. ഇവിടെ നിന്നുള്ള സഫാരിയാണ് നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നത്. പുതിയൊരു സഫാരി സെൻ്ററാണ്. നമുക്ക് ഒരുപാടൊന്നും പരിചിതമല്ലാത്ത ഒരു സഫാരി സെൻ്ററാണ്. മഹാരാഷ്ട്രയിലുള്ള ഒരു സഫാരി സോണാണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. ടൈഗർ റിസർവ് ആയിട്ടില്ല, പക്ഷേ ഒരുപാട് ടൈഗറുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഞ്ച് കപ്സുമായിട്ട് കിടക്കുന്ന എഫ് ടു എന്നൊരു ടൈഗറിൻ്റെ വൈറൽ വീഡിയോ വന്നതിന് ശേഷം ഇത്രയധികം പോപ്പുലറായൊരു വൈൽഡ് ലൈഫ് സാങ്ച്വറി കേട്ടോ. എന്നാണെങ്കിലും നമ്മുടെ ഇന്നത്തെ ഒരു സഫാരി ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മൾ പാർക്കിലേക്ക് എൻട്രി ചെയ്തു കേട്ടോ. ഉമ്മറ ഉമ്മറടിലേക്ക് നമ്മൾ എൻട്രി ചെയ്തു. സഫാരി മൂന്ന് മണിക്ക് ആരംഭിച്ച് ഏഴ് മണി വരെയാണ്. നാല് മണിക്കൂർ സഫാരിയാണ്. ഗോതങ്കാവ് എന്നുള്ള കാഴ്ച എങ്ങനെയാണ് കാടിനുള്ളിലേക്ക് നമ്മൾ കയറി കേട്ടോ. ആദ്യമായിട്ട് വരുന്നൊരു കാടാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നമുക്കറിയാൻ സാധിച്ചിട്ടില്ലാത്ത ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ഇവിടെ. പക്ഷേ നല്ല ടൈഗർ സൈറ്റിങ് കിട്ടാറുണ്ട്. ഈ അടുത്ത കാലങ്ങളിലെല്ലാം കിട്ടിയിട്ടുമുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അഞ്ച് മണി അഞ്ച് കപ്സുമായിട്ട് നടക്കുന്ന എഫ് ടു എന്ന് പറയുന്ന ഫീമെയിൽസിൻ്റെ ടൈഗറിൻ്റെ കാഴ്ചകളാണ്. കാരണം അര ഡസൻ ടൈഗറുകളെ നമ്മൾ നേരിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
ഉമ്രഡ് വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് Umred Pauni Karhandla wildlife sanctuary എന്നാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനടുത്തുള്ള ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണിത്. നാഗ്പൂരിൽ നിന്ന് ഏകദേശം അറുപത്തി അഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ട്, ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം ദൂരം. നമ്മളധികം ആരും കേൾക്കാത്ത ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. കടുവ സങ്കേതമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അത്യാവശ്യം നല്ലപോലെ കടുവ സൈറ്റിങ് കിട്ടുന്ന ഒരു പ്രദേശവുമാണ്. ഈ പാർക്കിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന റിവറാണ് വൈൻഗംഗ റിവർ. അതുപോലെ തന്നെ ഗോസ്കുർദ് ഡാം. ഭണ്ഡാര, നാഗ്പൂർ എന്നീ ഡിസ്ട്രിക്റ്റുകളിലായിട്ട് പരന്നു കിടക്കുന്ന ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി കേട്ടോ. ചെറിയൊരു വൈൽഡ് ലൈഫ് സാങ്ച്വറി, നൂറ്റി എൺപത്തി ഒമ്പത് സ്ക്വയർ കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ഒരു ചെറിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഒരുപക്ഷെ ഇത് ഇത്രയും ഫേമസ് ആവാനുള്ള കാരണം എഫ് ടുവും അതിൻ്റെ കപ്സുമാണ്.
അഞ്ച് കപ്സും അമ്മയും കൂടി നടന്ന വിഷ്വൽസ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം തരംഗമായതോടുകൂടിയാണ് ഒരുപാട് ആൾക്കാർ ഉമ്മർഘട്ടിലേക്ക് പോയത്. നമ്മൾ ഉമ്മർഘട്ടിലുള്ള ഗോതങ്കാവ് ഗേറ്റിലാണ് ഇന്നത്തെ സഫാരി. ഇവിടെ മൂന്ന് സഫാരി സോണുകളാണുള്ളത്. അതിൽ ഗോതങ്കാവിലാണ് പ്രധാനമായിട്ടും ഈ എഫ് ടുവിനെ കാണാൻ വേണ്ടിയാണ് ആളുകളെല്ലാം സഫാരിക്ക് വരുന്നത് തന്നെ. ഇവിടേക്ക് കടുവകൾക്ക് പുറമെ പുലികളുണ്ട്, കരടികളുണ്ട്, വൈൽഡ് ഡോഗുണ്ട്, നീൽഗായ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇനം പക്ഷി മൃഗാദികളെല്ലാം തന്നെയുള്ളൊരു പാർക്കാട്ടോ. പക്ഷെ പ്രധാനമായിട്ടും നമുക്ക് സൈറ്റിങ് കിട്ടുന്നത് ഈ ടൈഗറിൻ്റെ സൈറ്റിങ് ഏകദേശം ഗ്യാരണ്ടീഡ് സൈറ്റിംഗ് ആണ്. ആ ഗ്യാരണ്ടി സൈറ്റിങ്ങിൻ്റെ പുറത്താണ് മിക്കവാറും ആൾക്കാർ വരുന്നത്. ഇവിടെ വന്നൊരു നാല് സഫാരി എടുത്താൽ മിക്കവാറും തന്നെ ഇതിനെ കാണാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളും ഉമ്മർട്ടിലെത്തി ഒരു സഫാരി എടുക്കാൻ തീരുമാനിച്ചിട്ടോ. നമ്മുടെ ലക്ഷ്യം എഫ് ടു ആൻഡ് കപ്സാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു കണക്ക് പ്രകാരം ഇവിടെ മൂന്ന് ടൈഗേഴ്സ് ഉണ്ടായിരുന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അത് ഫൈവ് ആയി. അതിൻ്റെ കൂടെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യത്തെ കുട്ടി ഉണ്ടാകുന്നതെന്നാണ്, ഫസ്റ്റ് ലിറ്റർ ഉണ്ടാകുന്ന രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് പറയുന്നത്, മൂന്ന് കപ്സുമായിട്ട്. പിന്നെ തന്നെ ഇത് വളർന്ന് വളർന്ന് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഏതാണ്ട് പതിനൊന്നോളം കടുവകളുള്ള ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. ഏകദേശം എട്ട് പ പത്ത് പന്ത്രണ്ടോളം ലെപ്പേഴ്സും ഉണ്ടെന്നാണ് പറയുന്നത്. ലെപ്പേഴ്സിൻ്റെ കൗണ്ടിങ് ഒന്നും ആക്യുറേറ്റ് അല്ല, പക്ഷേ അവരുടെ ഏകദേശം ഒരു കണക്ക് പ്രകാരം ഇത്രയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. തടാകരയിൽ രണ്ട് മൂന്ന് നീൽഗായകൾ കിടപ്പുണ്ട്. മെയിലല്ല, ഫീമെയിൽസാണ് മുഴുവൻ കിടക്കുന്നത്.
മെയിലുണ്ടോ?
ഗോതങ്കാവ് ഗേറ്റിൽ ഈ എഫ് ടു കപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഫീമെയിലിയോ?
എഫ് ടു വിത്ത് കപ്സ് മാത്രമേ ഉള്ളൂ. മറ്റ് രണ്ട് ഗ്രൂപ്പുകളിലും മറ്റ് രണ്ട് സോണുകളിലും അതിലും ഒന്ന് രണ്ട് കപ്സ് ഉള്ളതുണ്ട്.
वो घास हिल रही है, ऐसा लगता कि अपने को मूवमेंट कर रही है।
പക്ഷേ ഹിറ്റായിരിക്കുന്നത് എഫ് ടുവിൻ്റെ ഈ ഫൈവ് കപ്സാണ്.
ആ അത് തന്നെ
കാരണം അര ഡസൻ കടുവകളെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലും ഇപ്പം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചരിത്ര മുഹൂർത്തം കണ്ടിട്ടുണ്ടോ, കാണാൻ പറ്റുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം സാധ്യതകൾ വളരെ കുറവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നാല് കപ്സും അമ്മയും കൂടി കണ്ടിട്ടുണ്ടാകും, പക്ഷേ അഞ്ച് കപ്സും അമ്മയും കൂടി നമ്മൾ കാണാൻ പറ്റില്ല. കാരണം ഇതിന് ഇത്രയും കുട്ടികളുണ്ടായത് സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കുഞ്ഞുങ്ങൾ സർവൈവ് ചെയ്തെടുക്കാൻ പാടാണ്. കാരണം അഞ്ചെണ്ണം ഉണ്ടായാൽ അതിൽ ഒരെണ്ണം മരണപ്പെടുകയോ രണ്ടെണ്ണം മരണപ്പെടുകയോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. സർവൈവ് ചെയ്യാൻ വളരെ പാടുള്ളൊരു ഇതാണ്.
ഡാമിൻ്റെ റിസർവയർ ആട്ടോ. ഭയങ്കര ഒരു പുൽമേട് പോലെ ഇവിടെയും കിടക്കുന്നത്. ഇത് നമുക്ക് നോക്കിയാൽ തേക്കടി പോലെ നമുക്ക് തോന്നും.
हाँ, शुभम शुभम। हाँ।
എട്ട് മാസത്തോളം പ്രായമുള്ള അഞ്ച് കപ്സ്, ഏകദേശം എട്ട് മാസം പ്രായമുള്ള കപ്സിനെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരു പ്രത്യക്ഷത്തിൽ കണ്ട നിങ്ങൾക്ക് കണ്ട് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അവയ്ക്ക്. നമ്മളെ സംബന്ധിച്ച് സഫാരിയുടെ കൂടെ അല്ലാതെ പോകുന്നതെങ്കിൽ, നമ്മളൊരു റോട്ടിലൊക്കെ പോകുന്നതെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു വലിയ കടുവയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ ഇത് കപ്സാണ്. എട്ട് മാസം പ്രായം മാത്രമേ ഉള്ളൂ. വേട്ടയാടാനൊന്നും പഠിച്ച് തുടങ്ങിയിട്ടില്ല. ഒരു നാലഞ്ച് മാസം കൂടി ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സൈറ്റിങ് ഇങ്ങനെ അമ്മയോടൊത്ത് ഒരുമിച്ച് കാണാൻ പറ്റുമായിരിക്കും. അതിൻ്റെ ഉമർഖണ്ഡിലേക്ക് പോകാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ പോയി ഈ കാണുന്ന ഈ ചരിത്രമായ നിമിഷങ്ങൾ പകർത്തുകയോ കാണുകയോ ചെയ്യേണ്ടതാട്ടോ.
Yes, thank you, thank you very much.
കാരണം പിന്നെ ഒരിക്കലും നമുക്കിത് കിട്ടുമോ എന്നൊന്നും അറിയില്ല. സമ്പൂർണ്ണമായ ഒരു വൈൽഡ് ലൈഫ് സൈറ്റിംഗ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം. പക്ഷേ ഗ്യാരണ്ടീഡായിട്ട് കാണാൻ പറ്റുന്നത് ഈ കടുവകളെയാണ്.
ഒരെണ്ണം खड़ा है और
സ്ലോത്ത് ബെയർ അല്ലെങ്കിൽ വൈൽഡ് ഡോഗ്, ലെപ്പേഡുകളെല്ലാം നമുക്ക് കാണാൻ നമുക്ക് ലക്കുണ്ടെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊരു വലിയ ഇടതൂർന്ന വനമോ അങ്ങനെയൊന്നുമല്ല. ഇതിന് മിക്കവാറും വാട്ടർ ബോഡികളും വാട്ടർ ബോഡികളിലൂടെയുള്ള വഴികളും പിന്നെ വളരെ ചെറിയ മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു പ്രത്യേകതരം കാട്. ഉമ്മറടിലേക്കുള്ള ടൈഗറിൻ്റെ എൻട്രിയൊക്കെ മിക്കവാറും തടോബയിൽ നിന്നാണെന്നാണ് പറയുന്നത്.
നിങ്ങൾ ഒരുമിച്ചുള്ള ഫ്രെയിമാണ് കേട്ടോ.
ആറ് കടുവകളെ ഇങ്ങനെ നേരിട്ട് ഒറ്റ അടിക്ക് കാണുക എന്ന് പറഞ്ഞത് ആദ്യമായിട്ട് കിട്ടിയൊരു അനുഭവം കേട്ടോ.
നാല് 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 കുഞ്ഞുങ്ങളാണോ അതോ അഞ്ചാണോ? അഞ്ച് കുഞ്ഞുങ്ങളല്ലേ? നാലെണ്ണായുള്ളൂ.
അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആറ് വലിയ കടുവകൾ എന്ന് നമുക്ക് തോന്നും.
നാലെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം താഴെ
നാലെണ്ണം ഉണ്ട്.
പക്ഷെ ആറ് കുഞ്ഞുങ്ങളാണ്. തീരെ കുഞ്ഞുങ്ങളല്ലാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്.
നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ ഒരെണ്ണം ഓടിയതായിരിക്കും. കണ്ടിങ് പഠിപ്പിക്കുകയല്ലേ?
എന്തായാലും ഉമർഗഡിലെ ഉമ്രത്തിലെ സഫാരി പൊളിച്ചു കേട്ടോ. ഒറ്റ സഫാരിയിൽ ലഭിച്ച കാഴ്ചകളാട്ടോ ഇതെല്ലാം.
അഞ്ച് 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 അഞ്ച്
ഒരേ ഒരു സഫാരി മാത്രം, പ്രത്യേകിച്ച് ഈവനിങ് സഫാരി മാത്രം.
ബാക്കി ഒരെണ്ണം വരുന്നുണ്ട് കിടക്കുന്ന.
ആ ഒരെണ്ണം നടന്നു വരുന്നുണ്ട്. ഓക്കെ, അഞ്ചെണ്ണം. പാഞ്ച് പാഞ്ച്.
സമയക്കുറവ് കാരണം ഈ ഒരു സഫാരിയിൽ നിർത്തിയിട്ട് പോരേണ്ടി വന്നു. പക്ഷേ തീർച്ചയായും ഒന്നോ രണ്ടോ സഫാരി കൂടി എടുത്തിരുന്നെങ്കിൽ ഇവയുടെ കൃത്യമായ വിഷ്വൽസ് കിട്ടിയേനെ. ഇവിടെ നാല് മണിക്കൂർ സഫാരികളാട്ടോ ചെയ്യുന്നത്. നമ്മുടെ മഹാരാഷ്ട്രയിലെ എല്ലാ കാടുകളിലെയും പോലെ തന്നെ നാല് മണിക്കൂർ സഫാരിയാണ്. ഞങ്ങൾ ഈവനിങ് സഫാരിയാണ് എടുത്തത്. മറ്റു കാടുകളെ പോലെ ഒരുപാട് ജിപ്സികളൊന്നും ഇവിടെ കയറുന്നില്ല കേട്ടോ. പത്തോ പതിനഞ്ച് താഴെയോ ജിപ്സികൾ മാത്രമാണ് ഒരു ദിവസം ഇവിടെ നടത്തുന്നത്. ചെറിയ കാടാണല്ലോ, നമുക്ക് ഒരുപാട് ചുറ്റിത്തിരിയാനോ കാടിനെ കണ്ട് ആസ്വദിക്കാനോ ഉള്ള ഒരു കാഴ്ചകളൊന്നും ഇവിടെ പ്രതീക്ഷിക്കരുത്. ഗ്യാരണ്ടി ടൈഗർ സൈറ്റിംഗ് എന്നുള്ളത് മാത്രമാണ്. ഒരു നാല് സഫാരി ഇവിടെ എടുത്താൽ തീർച്ചയായും കടുവയും ഈ അഞ്ച് കുട്ടികളെയും ഈ സമയങ്ങളിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ വാട്ടർ ബോഡികളിലെല്ലാ വാട്ടർ ബോഡികളിലും തന്നെ പെയിൻറ്റ് സ്റ്റോർക്ക് അതുപോലെയുള്ള പല മൈഗ്രേറ്റഡ് ബേഡ്സിൻ്റെയൊക്കെ ഒരുപാട് കൂട്ടങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്രഡ് എന്നുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുക കേട്ടോ. ഒരിക്കൽ കൂടി ഇവിടെ വരണം. ഈ കപ്സുകളെല്ലാം സെപ്പറേറ്റ് ആകുന്നതിന് മുന്നേ തന്നെ ഈ അര ഡസനോളം കടുവകളുടെ കാഴ്ചകളൊന്ന് നേരിട്ട് ഒന്നുകൂടി നല്ല രീതിയിൽ പകർത്തണം എന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമറയിൽ സൂം ചെയ്യുമ്പോൾ ഒരെണ്ണത്തിൽ മാത്രമേ സൂം ആവുകയുള്ളൂ. കാരണം എല്ലാം ചിതറി കിടക്കുന്ന കടുവ കുഞ്ഞുങ്ങളും അമ്മയുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വൈൽഡ് ലൈഫ് പ്രേമിയെ സംബന്ധിച്ച് ഇത്തരം കാഴ്ചകൾ ജീവിതത്തിൽ ഒരിക്കൽ ലഭിക്കുന്ന കാഴ്ചകളാട്ടോ. വീഡിയോ എടുക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത നിമിഷങ്ങളായിരുന്നു അത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.